Gulab jamun കേസെ ബനാത്തേ ഹെ. നമുക്ക് ഈ ഈ ബ്രെഡ് വെച്ചിട്ട് ഗുലാബ് ജാമുൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്ന നോക്കാം. ഇതെൻ്റെ ബേക്കറിയുള്ള ചേച്ചി എനിക്ക് ക്രിസ്മസിന് തന്നതാണ്. ആ നമുക്കിതിൻ്റെ പകുതി ബ്രെഡ് എടുത്താൽ തന്നെ മുപ്പത് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാനുള്ളതുണ്ട്. അതുകൊണ്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇതിങ്ങനെ പറിച്ച് കീറിയിട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ആ നമ്മൾ പകുതി ബ്രെഡ് എടുക്കാനിരുന്നാണ്. അപ്പോൾ പിള്ളേർക്ക് നിർബന്ധം മുഴുവൻ ബ്രെഡ് കൊടുക്കണം. അങ്ങനെ ഞാൻ ദേ അടിച്ചത് അടിച്ചത് നമ്മളത് ഒന്നിച്ചാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ആവശ്യത്തിന് മാത്രം പാല് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ആ ഇപ്പം നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ നമുക്കിതിങ്ങനെ മൂടി വെക്കാം. നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ എടുത്തിട്ട് അത് ഓരോ ഉരുളകളാക്കി നെല്ലിക്ക വലുപ്പത്തിൽ ചെറുതാക്കി ചെറുതാക്കി ഉരുട്ടി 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 നമുക്കിങ്ങനെ മാറ്റി വെക്കാം. അങ്ങനെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിള്ളേരും കൂടെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു.
ഏഴ്.
ആ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഈ ബോൾസുകളൊക്കെ നമുക്ക് വറുത്ത് കോരാം. വൺ ബൈ വൺ ഇത് നിറച്ചിട്ടിട്ട് വറുത്ത് കോരാം. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും ഫ്രൈ ആകുന്നത് നമ്മൾ ശ്രദ്ധിച്ച് അതുപോലെ ഇളക്കുക. ഇത് ഗോൾഡൻ നിറമായിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. നമുക്ക് അടുത്തത് ഇടാവേ. അങ്ങനെ ഇട്ട് കഴിഞ്ഞ് ഇതും ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് എടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെറിയ നമ്മളിടുന്ന സമയത്ത് ചെറുതായിട്ടായിരിക്കുന്നത്, അത് കുക്കാകുന്ന നേരത്തെ അത് വീർത്ത് വരും. നമുക്കിതിനായിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരു നാനൂറ് ഗ്രാം പഞ്ചസാര എടുക്കുക. അതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ് മില്ലി വെള്ളം ഒഴിക്കുക. അതിനകത്തേക്കൊരു ഏലക്ക ചതച്ചത് ഒരു പത്തെണ്ണം അതിനകത്തിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം.
എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. വറുത്ത് കോരിയ ബോൾസാണിത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് ഇത് കഴിക്കുന്നത് വളരെ ഇഷ്ടമാണ്. പിന്നെ ഇത് കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചപ്പാത്തി പരത്തുന്നതിനേക്കാളും ലൂസായിട്ട് നമ്മൾ കുഴ കുഴക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ അത്രയും ലൂസായിട്ട് തന്നെ ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴയ്ക്കുക. ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടി നമുക്ക് ഒരു പിഞ്ച് സാൾട്ട് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇത് മെൽറ്റാവുന്നിടം വരെ മാത്രം ബോയിൽ ചെയ്യുക. ഇതിനകത്തെ പഞ്ചസാര എല്ലാം നല്ലതായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ബോൾസ് ഇതിനകത്തേക്ക് കിടക്കുന്ന പോലെ ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യുക. കുക്കായ ഷുഗർ സിറപ്പിലേക്ക് നമുക്ക് ആ ബോൾസ് എല്ലാം ഇട്ടിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് നമുക്ക് സെർവ് ചെയ്യാൻ പാകത്തിനാകുന്നത്. നമുക്ക് ലൂക്കോസിനോട് ചോദിക്കാം, എങ്ങനെയുണ്ട് ഗുലാബ് ജാമുൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം.
നല്ലതാണ്. സിറപ്പിനൊക്കെ കടയിൽ മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ. നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഓക്കെ.